Hi friends, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ന്യൂസിനെ റിയാക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? തലശ്ശേരിയിലെ ഒരു ഉമ്മയെ ഒരു പൊന്നു മോന്, പൊന്നു മോനെന്നൊന്നും പറയാൻ പറ്റില്ല, അതുവരെ അവൻ പൊന്നു മോനാണ്. ഒരു മോന് ഉമ്മയെ എന്താ പറയുക ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കിയ ഒരു കഥ. കാരണം ഉമ്മ മരിക്കുന്നത് വരെ, മരണം ഉറപ്പാക്കുന്നത് വരെ ആ മോന് ആ ഉമ്മയെ ആ മോന് കടാര കൊണ്ട് ഒരുപാട് വട്ടം ആ ഉമ്മാന്റെ മരണം ഉറപ്പാക്കുന്നത് വരെ ആ മോന് വെട്ടിയിട്ടുണ്ട്. എന്തിന്റെ പേരിലാണ്? അവന് പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ. അവൻ പൈസ ചോദിച്ചു കൊടുത്തില്ല. കാരണം ഉമ്മ ഒരു ട്യൂമറായി വന്നിട്ട് അതിൻ്റെ സർജറി കഴിഞ്ഞിട്ട് കിടക്കുന്ന ഒരു സമയത്താണ് മകന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അവന് ചിലപ്പോൾ അതുവരെ അവനെ ഇങ്ങനെ ഇതിൽ നിന്നും മുക്താവാൻ വേണ്ടിയിട്ട് അവൻ MDMAക്ക് അടിമയായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതിൽ നിന്ന് മുക്തയാവാൻ വേണ്ടിയിട്ട് ഉമ്മ അവനെ ചികിത്സിക്കുന്നുണ്ട്. അവനെ ചികിത്സിച്ച് അവൻ്റെ അസുഖം ഭേദാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവനെ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആ ഉമ്മ അവനെ മാക്സിമം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആ ഉമ്മാക്ക് ക്യാൻസർ വരുന്നു. ഉമ്മ ഒരുപാട് സീരിയസ് ആയ ഒരു ഇതിൽ നിന്ന് സർജറി കഴിഞ്ഞ് കിടക്കുന്നു. സമയത്ത് ഈ പൊന്നു മോന് അയൽവാസിന്റെ വീട്ടിൽ പോയിട്ട് തേങ്ങ പൊളിക്കാനാണ് കത്തി എന്നും പറഞ്ഞിട്ട് കത്തി ചോദിച്ച് വാങ്ങി കൊണ്ടുവന്നിട്ട് ഉമ്മാനെ, വീട്ടിൽ ആരുമില്ല, കാരണം ആ ഇല്ലാത്ത സമയത്ത് ഉമ്മാനെ അവനെ വെട്ടി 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 മരണം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം കഠിനാണല്ലേ! എങ്ങനെയാണ് ഒരു മക്കൾക്ക് അല്ലെങ്കിൽ ഒരു മകനാണെങ്കിലും മകൾക്കാണെങ്കിലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നത്? ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു പ്രവൃത്തി ആലോചിക്കാൻ പോലും പറ്റില്ല. ആ സമയത്താണ് ആ മോൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ഇതിന്റെ പിന്നിലുള്ള പ്രധാന റീസൺസ് എന്താ പറയുക, ആ ഉമ്മ കഷ്ടപ്പെട്ടിട്ട് ആ മോനെ വളർത്തി വലുതാക്കി. വളർത്തി പറയുമ്പോൾ ചെറുപ്പം തൊട്ടേ ഉപ്പാന്റെ തണലില്ല. അപ്പം പിന്നെ ഉമ്മ തന്നെയാണ് എല്ലാ ഭാരവും ഉമ്മ തന്നെയാവും ഏറ്റെടുത്തിട്ടുണ്ടാവുക. ആ സമയത്ത് ഉമ്മ അവന് വേണ്ടിയിട്ട് എല്ലാം കൊടുത്തിട്ട് അവന് എഡ്യൂക്കേഷന്, അവൻ്റെ ഡിഗ്രി, അവൻ്റെ പഠിപ്പ്, അതിനൊക്കെ വേണ്ടിയിട്ട് ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആരുടെയും സഹായം ഇല്ലാതെ ആ ഉമ്മ കഷ്ടപ്പെട്ട് ആ പൊന്നുമോനെ നോക്കി വലുതാക്കിയിട്ടുണ്ടാക്കി. ഏകദേശം 24 പ്രായമായിട്ട് ആ വയസ്സ് വരെ ഉമ്മ അവനെ വളർത്തിണ്ടാക്കി. എന്നിട്ട് ഒരു എന്താ പറയുക, ഒരിക്കലും ഉമ്മ ചിന്തിച്ചിട്ടുണ്ടാവില്ലല്ലോ തൻ്റെ മോൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ഉണ്ടാവും എന്നുള്ള ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഉമ്മാനെ വെട്ടുന്ന സമയത്ത് ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവുക, പഠിച്ചോനെ എൻ്റെ മോന് മാപ്പ് കൊടുക്കണേ, അവൻ ചെയ്ത തെറ്റിന് അവൻ അറിഞ്ഞുകൊണ്ടല്ല, അവൻ ചെയ്തത്, അതുകൊണ്ട് അവന് മാപ്പ് കൊടുക്കണേ എന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും. എത്ര വട്ടം ഉമ്മ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും. ഉമ്മ ഒരുവിധം രണ്ട് തരത്തിൽ ഉമ്മ ചിന്തിച്ചിട്ടുണ്ടാവും, ഇതോടെ എല്ലാം അവസാനിച്ചല്ലോ, എനിക്കൊന്നും കാണണ്ടല്ലോ, സ്വന്തം മോന്റെ കൈ ഇത് നോക്കി വലുതാക്കിയുള്ള ഒരു പ്രതിഫലം. ആ മോനോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചോദ്യം ചോദിക്കുന്നു, എന്തിനാണ് നീ നിന്റെ ഉമ്മാനോട് ഇത്രയും വലിയ തെറ്റ് നീ ചെയ്തത്, എന്തിനാണ് നിന്റെ ഉമ്മായെ നീ കൊന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണെന്ന്. ഏതെങ്കിലും മക്കൾക്ക് അത് പറയാൻ കഴിയുമോ? ജനിപ്പിച്ച ആ ഉമ്മ എന്ത് തെറ്റ് ചെയ്തത്? എല്ലാം ഉമ്മാന്റെ ജീവിതം മറന്നിട്ട്, ഉമ്മ എല്ലാ സന്തോഷം മറന്നിട്ട് ആ മോനെ വളർത്തി വലുതാക്കിയതാണ് ഉമ്മ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അറിയില്ല എങ്ങനെയാണ് ആ മോൻ അങ്ങനെ പറയാൻ തോന്നുന്നത്. അതിന് പുറമെ അവൻ പറയുന്ന അവനൊരു കുറ്റബോധവും ഇല്ല. അവനെ വൈദ്യപരിശോധന കഴിഞ്ഞിട്ട് അവന് ജയിലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി ജീപ്പിലേക്ക് കയറ്റുമ്പോൾ അവന് എന്താ പറയുക, പുച്ഛഭാവമാണ് അവന്റെ മുഖത്തിൽ. അവൻ ചെയ്തതെന്ത് നല്ല കാര്യമാണെന്നുള്ള രീതിയിലാണ് അവൻ സംസാരിക്കുന്നതും. ഒരു കുറ്റബോധം അവന്റെ മനസ്സിലില്ല. എന്തുകൊണ്ടാണ് അത് ഇപ്പൊ അവന് അതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയൊന്നും ഉണ്ടല്ലോ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അവൻ ഈ ലഹരിയിൽ നിന്നും പൂർണ്ണമായിട്ട് മോചനപ്പെട്ട് വരുമ്പോൾ അവൻ ചെയ്ത ഏറ്റവും വലിയ കുറ്റബോധം അത് മാത്രമാവും. ഇതിനു മുമ്പ് ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ഒരു അച്ഛന് ഒരു 6 വയസ്സായ തന്റെ മോളെ അതിനു മുമ്പ് ചെറിയ കുഞ്ഞായ സമയത്ത് അമ്മ സൂസൈഡ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അച്ഛനാണ് ഈ കുഞ്ഞു മോളെ നോക്കി വലുതാക്കിയത്. ഒരു 6 വയസ്സായിട്ടുണ്ടാവും തോന്നുന്നു. ഒരു നല്ല മോള്. ഒരിക്കൽ ഇത് ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ മോളെ അച്ഛൻ നോക്കി വലുതാക്കി ഉണ്ടാക്കി. ഒരു 6 വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നീട് ആൾക്ക് പിന്നെ ഓൾറെഡി ആള് മദ്യപാനം ഇതൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് അമ്മ സൂസൈഡ് ചെയ്തത്. അമ്മ സൂസൈഡ് ചെയ്തതാണോ അതോ അച്ഛൻ എന്തെങ്കിലും ചെയ്തതാണോ എന്നറിയില്ല. പക്ഷെ സൂസൈഡ് ചെയ്തു എന്നാ കേൾക്കുന്നത്. ഈ ലഹരിയാണ് മദ്യപിച്ചിട്ടും അല്ലെങ്കിൽ മറ്റു ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു റീസൺസ് എന്ന് വെച്ചാൽ, ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മദ്യപാനമൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ചുറ്റുള്ളതൊക്കെ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ബന്ധങ്ങൾ എന്താണെന്ന് പോലും നോക്കില്ല. നമ്മൾ ഉമ്മയാണോ നമ്മൾ ഉപ്പയാണോ അല്ലെങ്കിൽ നമ്മുടെ മോളാണോ കുഞ്ഞാണോ ഇതൊന്നും നമ്മൾ നോക്കൂല. ആ സമയത്ത് നമ്മുടെ ലഹരിയാണ് വലുത്. ആ ലഹരിൻ്റെ അടിയിൽ നമ്മൾ ചെയ്തു പോണ കാര്യങ്ങൾ നമുക്ക് പോലും ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ ആ പൊന്നു മോളെ ഇതേപോലെ തന്നെ ബാക്കിലൂടെ ചെന്നിട്ട് വെട്ടണു, മഴ കൊണ്ടിട്ട് വെട്ടുന്നുണ്ട്. മഴ കൊണ്ട് വെട്ടിയിട്ട് ആ കുട്ടിയുടെ മരണം ഉറപ്പിക്കാണ് ചെയ്യുന്നത്. പിന്നീട് ആള് ഇതേപോലെ ഒരു കൂസലില്ലാതെ ആള് ജയിലിൽ പോകുന്നുണ്ട്. പിന്നീട് അപ്പോൾ പരോളിൽ ഇറങ്ങുമ്പോഴാ തോന്നുന്നു എന്താ ആള് സൂസൈഡ് ചെയ്യുന്നുണ്ട്, ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
വീട്ടിലേക്ക് എത്തിയിട്ടില്ല, അതിനു മുമ്പേ ആൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവിടെ തീരാ. നമ്മൾ ചെയ്ത് കൂട്ടുമ്പോൾ നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ ആരോടാണ് ഈ ചെയ്യുന്നതെന്ന് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് റീകവറായി വരുമ്പോ ആ ശൂന്യത ഉണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാള് നമ്മൾ കാരണം നമ്മളെ കൈകൊണ്ട് നഷ്ടപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നമ്മളെ കൈകൊണ്ട് അവരില്ലാതാക്കിയിട്ട് തോന്നുന്ന ഒരു വിഷമമുണ്ട്, വിഷമം വരാനുണ്ട്. ആ വിഷമം വരുമ്പോൾ അവർ സ്വയം സൂസൈഡ്, ഇനി ഈ മോന് ഭാവിയിൽ സൂസൈഡ് ചെയ്യോ ഒന്നും അറിയില്ല. കാരണം ഇത് താങ്ങാൻ പറ്റില്ല. ഒരു മക്കളാണെങ്കിലും അവരെ കൈകൊണ്ട് അവരെ മാതാപിതാക്കൾ ആരായാലും ഇല്ലാതായിട്ടുണ്ടെങ്കിൽ, കാരണം ആ മോന് ഉമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉമ്മക്ക് ചിലപ്പോൾ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും എന്നെ നോക്കാന് ഈ മോനുണ്ടാവുമല്ലോ എന്നുള്ള ഇതിലാവും ഉമ്മ കഷ്ടപ്പെട്ട് നോക്കി. +2 വരെ അവനൊരു കുഴപ്പമില്ലായിരുന്നില്ല, നല്ല മോനായിരുന്നു. ഡിഗ്രിയിൽ എത്തിയതിന് ശേഷമാണ് മോൻ ഇങ്ങനെ ആയത് എന്നാണ് ഉമ്മ പറഞ്ഞത്. ഉമ്മ അല്ല, ഫാമിലി, ആ ഫാമിലിയിലുള്ള ഉമ്മായുടെ സഹോദരിയൊക്കെ പറയുന്നത് ഡിഗ്രിയിൽ എത്തിയതിന് ശേഷമാണ് അവന് കൂട്ടുകെട്ടുണ്ടായത്. അവർ മുഖേനയാണ് അവനിങ്ങനെ ഈ MDMA ഇതായി അടിമപ്പെട്ട് പോയത് എന്ന് പറയുന്നുണ്ട്. ആരാണ് ഇതിന് കാരണക്കാര്? നമ്മൾ പറയും എന്താ ഇപ്പൊ തന്നെ ഈ ന്യൂസ് വന്നപ്പോ അവന്റെ മതമാണ് നോക്കി, അവൻ മുസ്ലിമാണ്, അവനൊരു മുസ്ലിമായിട്ട് ജനിച്ച കുട്ടിയാണ്. അപ്പൊ പറയുന്ന അവന്റെ മതമാണ് പ്രശ്നം, അവന്റെ മതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. എവിടെയാണ് മതത്തിൽ അങ്ങനെയൊക്കെയുള്ളത്? ഞാൻ കണ്ടിട്ടില്ല മതത്തില്. അപ്പൊ എന്ത് വന്നാലും അവരുടെ മതമാണ് പറയുന്നത്. ഒരു മതത്തെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഒരാൾ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ലോകത്ത് മനുഷ്യനുണ്ടാക്കിയ സാധനമാണത്. MDMA, മദ്യം, ഇതൊക്കെ മനുഷ്യന്റെ നിർമ്മിതിയാണ്. അത് മനുഷ്യനുണ്ടാക്കിയ ഒരു സാധനം ഉപയോഗിച്ചിട്ട് മനുഷ്യൻ ചെയ്ത പ്രവൃത്തിക്ക് ഒരിക്കലും ഒരു ദൈവമല്ല ചെയ്യുന്നത്. മനുഷ്യൻ ചെയ്ത പ്രവൃത്തിക്ക് മനുഷ്യനുണ്ടാക്കിയ ഒരു സാധനം ഉപയോഗിച്ചിട്ട്, എന്ന് വെച്ചാൽ ഒരു എന്താ പറയാ, ഒരു വസ്തു ഉപയോഗിച്ചിട്ട് ചെയ്ത ഒരു പ്രവൃത്തിക്ക് മനുഷ്യന്റെ നിർമ്മിതിയിൽ ഫുള്ളും സംഭവിക്കുന്നത്. അതിനൊരിക്കലും ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടോ മതത്തെ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. എനിക്ക് തോന്നുന്നില്ല കാര്യം. ഞാൻ എപ്പോഴും പറയണ ഇസ്ലാം മതത്തിലത്തെ പ്രശ്നമാണ്, ഇസ്ലാം മതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നമാണ്, ഇസ്ലാം മതത്തിൽ ഇങ്ങനെയുണ്ട്, അതാണോ വേണ്ടത്? അങ്ങനെയാണോ പറയേണ്ടത്? നമ്മൾ ചെയ്ത തെറ്റിന് ഒരിക്കലും നമ്മൾ മതത്തെ കുറ്റം പറയരുത്. അത് ഭയങ്കര മോശമാണ്. കാരണം ഒരു മതം പറയുന്നില്ല നിങ്ങൾ കഞ്ചാവ്, നിങ്ങൾ MDMA ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ മദ്യപിച്ചിട്ട്, എന്താ നിങ്ങൾ മദ്യപിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ MDMA ഒഴിച്ചിട്ട് നിങ്ങളുടെ പാരൻസിനെ നിങ്ങൾ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ പാരൻസിനെ ഇല്ലാതാക്കുക, നിങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തി മോശമായിട്ടുള്ള പ്രവൃത്തി ചെയ്യണം, ഒരു മതവും പറയുന്നില്ല. പിന്നെ ഇവരെന്തിനാണ് ഇങ്ങനെ മതത്തിന് പറയുന്നത്? മതമാണ് ഈ പ്രശ്നത്തിനുള്ള പ്രോബ്ലം എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് ഈ മതത്തിന്റെ പേരിൽ പറയുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്.
ഇപ്പൊ തന്നെ ഞാൻ പോസ്റ്റിട്ടു, പോസ്റ്റിന്റെ കുറിച്ച് ഇതിന്റെ താഴേക്ക് വരുന്ന കമന്റ്സ് കാണും, മതമാണ് പ്രശ്നം, മതത്തിൽ അങ്ങനെയാണ് പഠിപ്പിച്ചത്. തോന്നില്ല, മതമല്ല പഠിപ്പിച്ചത്, മനുഷ്യൻ നിർമ്മിച്ച സംഭവം, മനുഷ്യൻ നിർമ്മിച്ച ഒരു ഇതുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഉപകരണം കൊണ്ട് ഉണ്ടാക്കി ആ മനുഷ്യനാണ് പ്രവൃത്തി ചെയ്തത്. അവരെന്തിന് ഭയക്കണം? മനുഷ്യനല്ലേ തെറ്റുകാർ, അവരല്ലേ പറയേണ്ടത്? ഒരു മനുഷ്യൻ, നമുക്ക് ഒരിക്കലും ഒരാളെ ജീവൻ എടുക്കാനുള്ള അവകാശമില്ല. കാരണം നമുക്ക് ഒരാൾക്ക് ജീവൻ കൊടുക്കാനും കഴിയില്ല. ഒരു ശരീരത്തിന് നമുക്ക് ഒരിക്കലും ഒരു ജീവൻ കൊടുക്കാൻ കഴിയില്ല. ഇന്നേ വരെ ഒരു ശാസ്ത്രജ്ഞൻ ഇങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുണ്ടോ ജീവൻ കൊടുക്കുന്നത്? ഒരാൾക്കും കഴിയില്ല. ഇന്നേ വരെ ഒരാൾ ചെയ്തിട്ടുമില്ല, കൊടുത്തിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് അവർക്കൊരു ജീവൻ എടുക്കാനുള്ള അവകാശം ഉണ്ടാവുന്നത്? അത് നമ്മുടേതല്ല, ആരുടെ ജീവൻ എടുക്കാനും നമുക്കൊരു അവകാശമില്ല, ഒരു അവകാശമില്ല. ഒരാളെ ജീവനെ കൊടുക്കാൻ നമുക്ക് പറ്റില്ല, പിന്നെ ഒരു ജീവൻ എടുക്കാനുള്ള അവകാശമില്ല. ഇതിപ്പോ ഇപ്പൊ വന്ന ന്യൂസ്, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇതുപോലെ ഒരുപാട് ന്യൂസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ആരാണ് ഇതിന് ഉത്തരവാദികൾ? നമ്മൾ ഭരിക്കണ ആൾക്കാർ, ഭരിക്കണ ഭരണാധികാരികൾ, രാഷ്ട്രീയക്കാര്, എല്ലാവരും ഇതിന് ഉത്തരവാദികളാ. ഒരു കേസ് ഉണ്ടാവും, ആ കേസ് ഉണ്ടാവുന്ന ചുറ്റുപാട് എന്താണെന്ന് ആരും നോക്കൂല. ആ മകൻ എങ്ങനെ ഇങ്ങനെ ആയതെന്ന് ആരും നോക്കുന്നില്ല. ആ മകന് പ്ലസ് 2 വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഡിഗ്രിക്ക് വെച്ചിരുന്ന അപ്പൊ ഡിഗ്രിക്ക് അവന്റെ കൂട്ടുകെട്ട് ശരിയായില്ല. ഇതേപോലെ നമ്മള് ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ പ്ലസ് 2 ആയിക്കോട്ടെ ഡിഗ്രി ആയിക്കോട്ടെ, ഓരോരുത്തര് ജീവിക്കുന്നത് ചിലപ്പോൾ പാരൻസിന്റെ ഒരു ഇതില്ലാത്ത ഇങ്ങനെ ജീവിക്കുന്നത്, അങ്ങനെ അവരെ ഒരു ബോർഡിങ്ങിലോ അങ്ങനെയൊക്കെ ആവും ജീവിക്കുന്നുണ്ടാവുക. കാരണം വീടായിട്ടൊരു ബന്ധമില്ലാതെ കുറെ ഒരു അവർക്ക് ലീവ് കിട്ടുമ്പോൾ അങ്ങനെ ജീവിക്കുന്ന മക്കളുണ്ട്. അപ്പൊ ഇവര് ചെയ്ത് കൂട്ടുന്ന എന്താണെന്ന് ആർക്കും അറിയില്ല. അതിനുള്ള ഒരു വ്യക്തമായിട്ടുള്ള വഴി എന്ന് പറയുമ്പോൾ ഓരോ മാസം ചെക്കിങ് നടത്തുക. ഓരോ മാസം സ്കൂളാണെങ്കിലും കോളേജാണെങ്കിലും കുട്ടികൾ എവിടെയുണ്ട്, അതിപ്പോ ട്യൂഷൻ സെന്റർ ആയിക്കോട്ടെ, മദ്രസ ആയിക്കോട്ടെ, സ്കൂൾ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, കോളേജ് ആയിക്കോട്ടെ, ചുറ്റും അന്വേഷിക്കുക. ഇന്നായിട്ട് എല്ലാ മാസവും അതിന്റെ ചുറ്റുപാടും ഷോപ്പുകളും കടകളും ഒക്കെ വ്യക്തമായിട്ട് അന്വേഷിക്കുക. സ്കൂളും അന്വേഷിക്കുക, ക്ലാസ്സും അന്വേഷിക്കുക. ഒരിക്കലും മുൻകൂട്ടി അറിയാതെ പെട്ടെന്ന് പോയിട്ട് അന്വേഷിക്കുക. എങ്കിൽ മാത്രമേ നമുക്കിത് പിടിക്കപ്പെടാൻ പറ്റുള്ളൂ. അല്ലാതെ ആ മക്കളെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മതത്തെ കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. മതങ്ങളല്ല മനുഷ്യനെ കേടുവരുത്തുന്നത്. നമ്മൾ അന്വേഷിക്കുക. നമുക്ക് ഒന്നില്ലെങ്കിൽ ഇതൊക്കെ നിർത്തലാക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഇത് വേണ്ട, ലഹരി ഉണ്ടാക്കുന്നതും ഒക്കെ തടയുക, വേണ്ട. ഇതാണ് ഏറ്റവും കൂടുതൽ വേണ്ട. അല്ലാതെ എന്താ പറയുക, ഇപ്പൊ ഈ ന്യൂസ് 2-3 ദിവസം കഴിയുമ്പോൾ ഇത് മാഞ്ഞു പോകും. അവന് കുറച്ച് കഴിഞ്ഞ് അവന് ജയിലിൽ നിന്ന് പുറത്തേക്ക് കടക്കും. അപ്പോൾ അവന്റെ ആ ഉള്ളിലുള്ള ചിന്ത അവനുണ്ട്. അവൻ പറയുന്നുണ്ട് ഒരുപാട് വട്ടം ഉമ്മാനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന്.
ഒരുപാട് വട്ടം അവൻ പറയുന്നുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അവന് അവന്റെ ഫ്രണ്ട്സാളോട് പറഞ്ഞു. എന്തുകൊണ്ട് അവന്റെ ഫ്രണ്ട്സാൾ ഇതിനെക്കുറിച്ച് എന്താ വെച്ചാൽ അവന്റെ കുടുംബക്കാരോടോ അല്ലെങ്കിൽ പോലീസിനോടോ അവൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്? ആരും ഒന്നും പറയില്ല, പേടിയാണ്. അവന്റെ ആദ്യം ഇതിന്റെ ഫ്രണ്ട്സാളെ കുറിച്ച് ചോദ്യം ചെയ്താൽ മതി, പ്രശ്നങ്ങൾ ഒരുവിധം മാറും. എവിടെ നിന്നാണ് അവനക്ക് MDMA കിട്ടിയത് ഇത് ചോദിച്ചാൽ മതി. ഇനി ഒരിക്കലും ഇതുപോലുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ, ഒരു പാരൻസിനും ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് വ്യക്തമായിട്ട് നമ്മുടെ സമൂഹം നമ്മളാണ് ചിന്തിക്കേണ്ടത്. ഇങ്ങനൊരു കുട്ടി ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം. എന്നാൽ മാത്രമാണ് ഈ സമൂഹത്തെ നന്നാക്കാൻ പറ്റുള്ളൂ. നമ്മളൊരാൾ നന്നായി മാത്രമേ സമൂഹം നന്നാവുള്ളൂ.